മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ അനുമോൾ, ആദില, നൂറ, ഷാനവാസ് ഇവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനീഷേട്ടൻ അതിലൂടെ നടന്നു പോകുന്നത്. ആദില ഇന്നും പാത്രം കഴുകില്ല എന്ന് ഷാനവാസ് പറയുമ്പോൾ ഷാനവാസിനോട് അനീഷ് ചോദിക്കുന്നുണ്ട്, നീ ആരാണ്, ആദിലേന്റെ പി എ ആണോന്ന് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടൻ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പാത്രം കഴുകൂല എന്ന് പറഞ്ഞുകൊണ്ട് ആദില അവിടെ കിടക്കുന്നുണ്ട്. ആ സമയത്ത് നീ എന്ത് കാപ്പിയാണ് ഉണ്ടാക്കിയതെന്ന് ആദില നൂറയും അനുമോളോട് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിന്നിയാണ് ആ കാപ്പിയിൽ പാല് കൊണ്ട് ഒഴിച്ചതെന്ന് ഷാനവാസൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, മണ്ടൻ ഷാനവാസൊക്കെ അങ്ങനെയൊന്നും പറയല്ലേ, അതല്ല സത്യത്തിൽ സംഭവിച്ചത്. സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കുള്ള കാപ്പി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്റെ കാപ്പി ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ കാപ്പിയിലിട്ട് അവൾ കൊണ്ടുവന്നിട്ട് ആ പാലൊഴിച്ചത്. അങ്ങനെ ആ കാപ്പി എടുത്ത് അവൾ അറിയാതെ കുടിക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് കാപ്പി കിട്ടിയിട്ടില്ല. ഇവരുടെ കാപ്പിയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ തികയാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് അതിനകത്തേക്ക് പാല് ചേർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് അങ്ങനെ കാണിച്ചു വെച്ചതെന്ന് അനുമോൾ പറയുന്നുണ്ട്.